ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ കാറ്റഗറി നമ്പർ തൊണ്ണൂറ്റിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് assistant salesman profile message വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ പത്തനംതിട്ട ജില്ലയുടെയാണ് പ്രൊഫൈൽ മെസ്സേജ് വരാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എക്സാം എഴുതിയവർ നിങ്ങളുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് നോക്കുക. പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ കാണിച്ചിട്ടുള്ള ആ ഡേറ്റിന് മുമ്പായിട്ട് ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി പത്തനംതിട്ടയുടെ എക്സാം വന്നിരുന്നത് ഒന്നാം ഘട്ടത്തിലായിരുന്നു, അഥവാ ഓഗസ്റ്റ് രണ്ടാം തീയതി ആയിരുന്നു പത്തനംതിട്ട ജില്ലയുടെ എക്സാം വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ ഏകദേശം ആറ് ക്വസ്റ്റ്യനോളം ക്യാൻസലായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിലവിൽ നമുക്ക് ലഭിക്കുന്ന ഒരു വിവരപ്രകാരം ഒരു ഒ ബി സി കാൻഡിഡേറ്റിന് പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അദ്ദേഹത്തിന് മാർക്ക് സിക്സ്റ്റി ടു സിക്സ്റ്റി ഫൈവിൻ്റെ ഇടയിലാണ് എന്ന് പറയുന്നു. സോ കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. അപ്പോൾ നിങ്ങൾക്ക് പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാർക്കും കാറ്റഗറിയും താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഈ പത്തനംതിട്ട ജില്ലയിലെ ടോട്ടൽ അഡ്വൈസിൻ്റെ എണ്ണം എടുക്കുകയാണെങ്കിൽ ഇതുവരെ നൂറ്റി പതിമൂന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. അവസാനമായിട്ട് അഡ്വൈസ് പോയിട്ടുള്ളത് കഴിഞ്ഞ മാസം പതിനാലാം തീയതിയാണ്. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഒമ്പതാം തീയതിയാണ്. അതായത് അടുത്ത വർഷം മെയ് എട്ടാം തീയതി വരെ ഈ ഒരു ലിസ്റ്റിന് കാലാവധി ഉണ്ടായിരിക്കും. ഈ ഓരോ കാറ്റഗറി വൈസ് അഡ്വൈസ് പോയിട്ടുള്ള ഡീറ്റെയിൽസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ജനറൽ കാറ്റഗറി നൂറ്റി എൺപത്തി ഒന്നാം റാങ്ക് ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. ഈഴവ കാറ്റഗറി നൂറ്റി തൊണ്ണൂറ്റി ആറാം റാങ്ക് ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. S C category supplementary list ആറാം റാങ്ക് ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. S T category supplementary list ഒന്നാം റാങ്ക് ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. മുസ്ലിം കാറ്റഗറി ഇരുന്നൂറ്റി എൺപതാം റാങ്ക് ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. എൽ സി എ ഐ ഇരുന്നൂറ്റി എഴുപത്തി എട്ടാം റാങ്ക് ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. ഒ ബി സി നൂറ്റി എൺപത്തി ആറാം റാങ്ക് ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. വിശ്വകർമ്മ നൂറ്റി എൺപത്തി ഒമ്പതാം റാങ്ക് ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. S I U C Nadar നൂറ്റി എഴുപത്തി എട്ടാം റാങ്ക് ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. S C C C supplementary ലിസ്റ്റിൽ നിന്ന് ഒന്നാം റാങ്ക് ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. ധീവര ഇരുന്നൂറ്റി അറുപത്തി ആറാം റാങ്ക് ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. ഹിന്ദു നാടാർ ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതാം റാങ്ക് ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank you all.